മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗിക സന്ദർശനത്തിനായി ഖത്തറിൽ. ഖത്തർ അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രി മറിയം ബിൻ അലി ബിൻ നാസർ അൽ മിസ്നദുമായി കൂടിക്കാഴ്ച നടത്തി. യു എ ഇയിലെ ഇന്ത്യക്കാർക്കിനി ഇ പാസ്പോർട്ട് മാത്രം. ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ അപേക്ഷിച്ചവർക്കെല്ലാം ഇ പാസ്പോർട്ട്. ഫലസ്തീൻ ഐക്യദാർഢ്യം. ബഹ്റൈനിൽ ചിത്രകലാ പ്രദർശനത്തിന്റെ രണ്ടാം പതിപ്പ് നവംബർ ഒൻപതിന്. ലഹരി മരുന്ന് ഇടപാടുകാർക്ക് വധശിക്ഷ. കുവൈത്തിലെ പുതിയ നിയമം സൈക്കോട്രോപിക് മരുന്നുകൾ ദുരുപയോഗം ചെയ്യുന്ന ക്ലിനിക്കുകളെയും ഡോക്ടർമാരെയും വലയിലാക്കും. ഒരു ലക്ഷം ദിനാർ പിഴ, മൂന്ന് വർഷം വരെ തടവ്, അഞ്ച് വർഷം വരെ ക്ലിനിക്കുകൾ അടച്ചുപൂട്ടൽ എന്നീ നടപടികൾ നേരിടേണ്ടി വരും. ടൂറിസം മേഖലയിൽ വമ്പൻ പദ്ധതികളുമായി ഒമാൻ. ഒമാനിലുടനീളമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് നൂറ് മില്യൺ ഒമാനി റിയാലിന്റെ മുപ്പത്തിയാറ് പദ്ധതികൾക്കാണ് ഒമാൻ ഹെറിറ്റേജ് ആൻഡ് ടൂറിസം മന്ത്രാലയം കരാർ നൽകിയത്. സൗദി അറേബ്യയിൽ ഇരുപത്തിയാറ് ദശലക്ഷം സ്നാപ്ചാറ്റ് ഉപയോക്താക്കൾ. റിയാദിലെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിൽ സ്നാപ്ചാറ്റ് സിഇഒ ഇവാൻ സ്പീഗലാണ് ഇക്കാര്യം അറിയിച്ചത്.